നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖർ രാജിവെച്ചതിന് ശേഷം ഈ രാജ്യത്തെ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കാനുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സെപ്റ്റംബർ 9-ാം തീയതി തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ളതാണ് വ്യക്തമായി ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പുറപ്പെടുവിച്ചിരിക്കുന്ന വിവരം. 782 ഇലക്ട്രൽ വോട്ടുകൾ, അതായത് ലോക്സഭയും രാജ്യസഭയും ചേരുന്ന എംപിമാരുടെ അംഗങ്ങൾ, ആ കൊളീജിയമാണ് ഇലക്ട്രൽ പ്രോസസ്സിൽ പങ്കെടുക്കുക. അതിനകത്ത് ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ ആവശ്യമായത് 391 വോട്ടുകളാണ്. അത്രയും വോട്ടുകൾ NDA സ്ഥാനാർത്ഥിക്ക് കരസ്ഥമാക്കാൻ കഴിയുമെന്ന് BJPക്ക് യാതൊരു ഉറപ്പുമില്ല. അത്തരത്തിൽ ഒരു സാഹചര്യം വരുമ്പോൾ പ്രതിപക്ഷത്തെ വിശ്വാസത്തിലെടുക്കുക, അതല്ലാതെ മറ്റൊരു വഴിയും നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഇല്ല. പൊടുന്നനെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ ആ സ്ഥാനാർത്ഥി തെരഞ്ഞെടുക്കപ്പെടാത്ത സാഹചര്യം വരികയും പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ സംയുക്ത സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന വ്യക്തി അട്ടിമറി വിജയം നേടിയാൽ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ജയിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പിൻബലത്തോടെയാണ്, വലിയ തോതിൽ അട്ടിമറിയിലൂടെയാണ്, 80 ലോക്സഭാ സീറ്റുകളിൽ അട്ടിമറി നടത്തപ്പെട്ടു എന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ അരക്കിട്ടുറപ്പിക്കുന്ന സാഹചര്യത്തിന് തുല്യമാകും. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ എങ്ങനെ വിനിയോഗിക്കണം, ഇതിനകത്ത് ദുരുപയോഗിക്കാനുള്ള യാതൊരു സാധ്യതയും ഇല്ല. 234 അംഗങ്ങളാണ് ഇന്ത്യ മുന്നണി ലോക്സഭയിൽ പ്രതിനിധീകരിക്കുന്നതെങ്കിൽ 293 അംഗങ്ങളെ മാത്രമേ NDAക്ക് ലഭിച്ചിട്ടുള്ളൂ. കേവല ഭൂരിപക്ഷം BJPക്കില്ല. ഐക്യ ജനതാദളും TDPയും തെലുങ്ക് ദേശം പാർട്ടിയും ഭിന്നാഭിപ്രായവുമായി പല കാര്യങ്ങളിലും BJPയുടെ നയങ്ങളോട് യോജിച്ച് പോകുന്നില്ല. കേന്ദ്രത്തിലൊരു കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിലാണ് ഇപ്പോഴും TDP അവരുമായി സഹകരിച്ച് പോകുന്നത്. നായിഡു എപ്പോൾ വേണമെങ്കിലും ശക്തമായി മോദിക്കെതിരെ തിരിയാം. നായിഡു തിരിഞ്ഞിട്ടുണ്ട് 2014-ന് ശേഷം. അതുകൊണ്ട് തന്നെയാണ് ഏത് സമയവും ഒരു പൊട്ടിത്തെറി ഉണ്ടാകാമെന്ന് വ്യക്തമാകുന്നത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പറയുന്നത് സഖ്യകക്ഷികൾക്ക് ആർക്ക് വേണമെങ്കിലും മുന്നോട്ട് വരാം. ഒരു സ്ഥാനാർത്ഥിയെ സംയുക്തമായി ഇന്ത്യ മുന്നണി പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസിനോ സമാജ്വാദി പാർട്ടിക്കോ ഒരു സ്ഥാനാർത്ഥിയെ മുന്നോട്ട് നിർത്താം. കപിൽ സിബലിന്റെ പേരായിരുന്നു ആദ്യം ഉയർന്നു കേട്ടത്, സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥി. അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ ഇന്ത്യ മുന്നണിയുടെ സംയുക്ത സ്ഥാനാർത്ഥിയാക്കി മാറ്റിയാൽ കോൺഗ്രസ് ഇതര ഇന്ത്യ മുന്നണിക്കകത്തുള്ള സഖ്യകക്ഷികളുടെ സ്ഥാനാർത്ഥിയെ മുൻനിർത്തിയാൽ ഒരു പരിധിവരെ ജയസാധ്യത വളരെ കൂടുതലാണ്. കാരണം NDAയിലുള്ള ഘടകകക്ഷികൾ തന്നെ ഭിന്നാഭിപ്രായം ഉണ്ടാക്കുന്ന സാഹചര്യം വരും. 391 വോട്ടുകൾ BJP സ്ഥാനാർത്ഥിക്ക് ലഭിക്കണമെന്ന് യാതൊരു ഉറപ്പുമില്ല. ശശി തരൂർ ഈ വിഷയമാണ് മുൻനിർത്തുന്നത്. കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പല സാഹചര്യവും ശശി തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതിനെ MP-മാർ നഖശിഖാന്തം വിമർശിച്ചു. ശശി തരൂരിനെ BJP നിലവിൽ രാജ്യസഭാ അധ്യക്ഷനാക്കാൻ വേണ്ടി, അതായത് ഉപരാഷ്ട്രപതിയാക്കാൻ വേണ്ടി മുൻഗണനാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്ന് വരെ ഗോദി മീഡിയകൾ വാർത്ത കൊടുത്തു. പക്ഷേ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞു കൃത്യമായും താൻ കോൺഗ്രസ് വിട്ടൊരിടത്തേക്കുമില്ല. തൻ്റെ കൃത്യമായ നയങ്ങളും എടുത്തു പറഞ്ഞു. ജ്യോതിരാദിത്യ സിന്ധ്യയെ പോലെയോ അതല്ലെങ്കിൽ ജഗദാംബിക പാലിനെ പോലെ BJPയിലേക്ക് ഇത്രയും നാൾ കോൺഗ്രസിൽ പ്രവർത്തിച്ച് കോൺഗ്രസിന്റെ ആദർശങ്ങളെ അടിയറ വയ്ക്കാൻ താൻ തയ്യാറല്ല എന്ന് ശശി തരൂർ പറഞ്ഞു. പക്ഷേ ഇന്ത്യ മുന്നണി ഒരു അട്ടിമറി വിജയം നേടാൻ സാധ്യതയുണ്ട് എന്ന് തരൂർ തന്നെ വെടിപൊട്ടിച്ചിരിക്കുകയാണ്. നായിഡുവിനെയും അതുപോലെ സഖ്യകക്ഷികളെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് മോദി.